എടോ കെ കെ രാഗേഷേ, നീയൊക്കെ റെസീറ്റ് കുറ്റിയുമായി നീ വരുമല്ലോ ഞങ്ങളുടെയൊക്കെ വീട്ടിലേക്ക്. നീയും നിന്റെ പാർട്ടിക്കാരും റെസീറ്റ് കുറ്റിയുമായി വരുമ്പോ അപ്പറിയാട്ടോ, അപ്പറിയാം. ഇവിടുത്തെ ജനങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് സംഭാവന പിരിക്കാം അല്ലേ? ജനങ്ങളെ ഭീഷണിപ്പെടുത്തി കണ്ണുരുട്ടി നിങ്ങൾക്ക് സംഭാവന പിരിക്കാം. അതിന്റെ കണക്ക് ചോദിക്കുമ്പോ കണക്ക് തരാൻ സൗകര്യമില്ലാന്ന് കേട്ടോ. എന്ത് ചെറ്റ വർത്താനാണിത്? എന്ത് ചെറ്റ വർത്തമാനമാണോ ഇത് കെ കെ രാഗേഷേ? ഇതല്ലാതെ എങ്ങനെയാണോ ചോദിക്കുക? ഉളുപ്പുണ്ടോ? പത്രക്കാരുടെ മുമ്പിൽ നിന്ന് ഞെളിഞ്ഞ് പറയാണ് ഞങ്ങൾ പിരിക്കും. എവിടുന്ന് പിരിക്കും? ജനങ്ങളിൽ നിന്ന് പിരിക്കും. ജനങ്ങൾ കണക്ക് ചോദിച്ചാൽ കൊടുക്കില്ല. ജനങ്ങൾ കണക്ക് ചോദിച്ചാൽ കൊടുക്കില്ല. ഞങ്ങൾ വന്ന് പിരിക്കും. ഞങ്ങൾ ഭീഷണിപ്പെടുത്തി പിരിക്കും. ഞങ്ങൾ ഗുണ്ടകളാണ്, ഞങ്ങൾ കൊലയാളികളാണ്. ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ 51 വെട്ടുവെട്ടി കൊല്ലും. ടി പി ചന്ദ്രശേഖരനെ അറിയില്ലേ? കൃപേഷിനെ അറിയില്ലേ? ശരത്ലാലിനെ അറിയില്ലേ? എന്തോ ഭാഗ്യത്തിന് വി കുഞ്ഞികൃഷ്ണനെ കൊന്നില്ല. വി കുഞ്ഞികൃഷ്ണനെ കൊന്നില്ല. പകരം എന്താ ചെയ്തതെന്ന് അറിയോ ഈ അധമന്മാര്? വി കുഞ്ഞികൃഷ്ണൻ വീട്ടിലില്ലാത്തപ്പോ വീട്ടിൽ 3 കുട്ടികൾ മാത്രമാണ്. അപ്പോൾ